American president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനായി വൈറ്റ് ഹൌസിലെത്തിയ യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിക്ക് വൻ തിരിച്ചടി. വൈറ്റ് ഹൌസിലെ trump zelenskyy കൂടിക്കാഴ്ചയിൽ രൂക്ഷമായ തർക്കമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. യുക്രൈൻ പ്രസിഡന്റിനു നേരെ അമേരിക്കൻ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. മൂന്നാം ലോക മഹായുദ്ധത്തിന് zelenskyy ശ്രമിക്കുകയാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് ട്രംപ് ഉന്നയിച്ചിരിക്കുന്നത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ നടന്ന ചർച്ചകളിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വൈസ് പ്രസിഡന്റ് മൈക്ക് വാൻസും അതിരൂക്ഷമായ വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുമാണ് സെലൻസ്കിക്ക് നേരെ ഉന്നയിച്ചത്. കരാറിന് സമ്മതിച്ചില്ല എങ്കിൽ നിങ്ങൾ പുറത്ത് എന്നാണ് ട്രംപ് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വെച്ച് സെലൻസ്കിയോട് പറഞ്ഞത് എന്നും വിവരമുണ്ട്. തർക്കത്തിന് പിന്നാലെ സംയുക്ത വാർത്താ സമ്മേളനം റദ്ദാക്കി. റഷ്യയിൽ നിന്ന് സുരക്ഷ ഉറപ്പു തന്നാൽ ധാതു നിക്ഷേപത്തിന്റെ കാര്യത്തിൽ എന്ത് കരാറിനും സന്നദ്ധമാണെന്ന് നേരത്തെ zelenskyy പറഞ്ഞിരുന്നു. എന്നാൽ സമ്മർദ്ദം ശക്തമായതോടെ ഉറപ്പു ലഭിക്കാതെ തന്നെ കരാറിന് zelenskyy തയ്യാറായി എന്നാണ് റിപ്പോർട്ടുകൾ. കൂടിക്കാഴ്ചയിൽ കരാർ ഒപ്പിടാനാണ് സാധ്യതയെന്നും റിപ്പോർട്ടുകളുണ്ട്. News desk, Magnavision.